അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സൽവാർ സെറ്റാണ്. സൽവാർ സെറ്റ് വന്നിട്ട് നമുക്ക് മീഡിയം ലാർജും സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വന്നിട്ട് നല്ലൊരു meroon ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. മസ്ലിൻ ഫാബ്രിക് ആണ് വരുന്നത്. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല meroon ഷെയ്ഡിലൊരു മസ്ലിൻ ഫാബ്രിക്കിലാണ് ടോപ്പ് വന്നിട്ട്. ടോപ്പിന് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ആൻഡ് ജസ്റ്റ് ഒരു കട്ടിങ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ട് ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം, ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സാധാ ലൂസ് ബോട്ടം ആണ് വരുന്നത്. ഒരു meroon ആൻഡ് വൈറ്റ് പിന്നെ ഒരു ഗ്രീനും കൂടെ ഉള്ളൊരു സ്ട്രൈപ്സ് കോമ്പിനേഷനിലാണ് ഈ ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പും ബോട്ടം വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട, ഇത് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു കോമ്പിനേഷനായിട്ടാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ മിഡിൽ പോർഷനിൽ ആ ഒരു ടോപ്പിൻ്റെ ഡിസൈനും then ഈ ഒരു ബോർഡർ സൈഡ് വരുമ്പം ആ ഒരു ബോട്ടത്തിൻ്റെ ഡിസൈനുമായിട്ടാണ് വരുന്നത്. ഇതെങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. ഇതാണ് ടോപ്പും ആൻഡ് ബോട്ടം ദുപ്പട്ട വന്നിട്ട്. അപ്പോൾ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് മീഡിയം ആണ്, ലാർജും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരിക കേട്ടോ. അപ്പം നമുക്ക് മീഡിയം ലാർജുമാണ് സൈസ് അവൈലബിൾ വരുന്നത്. റേറ്റ് വരുന്നത് 999 ആണ്. 999 രൂപയാണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. അത് ഈ ഒരു സൽവാർ സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പെട്ടെന്ന് മെസ്സേജ് ഇടണേ, നമ്മുടെ ഓർഡേഴ്സ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്.